പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മീനമാസം ആരംഭിക്കുന്നതോടുകൂടി സാമ്പത്തിക ഉന്നതി കൈവരിക്കുകയും ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടാനും പോകുന്ന നക്ഷത്ര ജാതകർ. മീനമാസത്തിലെ ഇവരെക്കുറിച്ചുള്ള വിശദമായ നക്ഷത്രഫലം ഇൻഫിനിറ്റി സ്റ്റോറീസ് നിങ്ങൾക്കായിട്ടൊന്ന് പങ്കുവെക്കുന്നു. അതോടൊപ്പം തന്നെ ഗ്രഹനിലയും ദോഷപരിഹാരങ്ങളും എല്ലാം ഈ വീഡിയോയിലൂടെ തന്നെ ഒന്ന് പങ്കുവെക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് നോക്കാം, കാർത്തിക നക്ഷത്ര ജാതകരെക്കുറിച്ചാണ് ആദ്യം പറയേണ്ടത്. ഇവർക്ക് മീനമാസത്തിൽ സാമ്പത്തിക ഉന്നതി കൂടെ തന്നെയുണ്ട്. ലഗ്നത്തിൽ ആദിത്യൻ, ബുധൻ, രാഹു, രണ്ടിൽ ശുക്രൻ, മൂന്നിൽ കുജൻ, ഏഴിൽ കേതു, 11-ൽ ശനി, 12-ൽ വ്യാഴം. ഇതാണ് കാർത്തിക നക്ഷത്ര ജാതകരുടെ ഗ്രഹസ്ഥിതി. അതുകൊണ്ട് തന്നെ ധനാഗമങ്ങൾ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും ഇവർക്ക് കാണുന്നുണ്ട്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് യാത്രകൾ ചെയ്യേണ്ടി വരികയും ഈ യാത്രകൾ കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. യാത്രാക്ലേശങ്ങൾ അനുഭവപ്പെടാനും സാധ്യതകൾ കൂടുതലാണ്. കോൺട്രാക്ട് ജോലിയുള്ളവർക്ക് നല്ല കാലത്തിന് തുടക്കം കുറിക്കുകയാണ് മീനമാസത്തിൽ. ശത്രുക്കളുടെ ശല്യങ്ങളൊന്നും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകില്ല. നല്ലൊരു കുടുംബ ബന്ധം ലഭിക്കാനും അതുപോലെ പുനർവിവാഹത്തിനും സാധ്യതകൾ കൂടുതലുള്ളൊരു നക്ഷത്ര ജാതകർ തന്നെയാണ് കാർത്തിക നക്ഷത്ര ജാതകർ. ഇവരുടെ സഹോദരങ്ങൾക്കും നല്ല കാലമാണ്. അവരുമായിട്ടുള്ള ബന്ധങ്ങളിൽ കോട്ടങ്ങൾ തട്ടാതെ ഒന്ന് ശ്രദ്ധിക്കണം. ബന്ധുജനങ്ങളുമായിട്ടുള്ള കലഹസാധ്യതകൾ മാറിക്കിട്ടും. നല്ല വാക്കുകൾ കൊണ്ട് കാര്യസാധ്യങ്ങൾ ഉണ്ടാകുമെങ്കിലും ചില സമയത്ത് വാഗ്ദോഷത്താൽ കലഹങ്ങളും ഉണ്ടാകും. സൽക്കർമ്മങ്ങൾക്കായിട്ട് പണം ചിലവാക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല കാലമാണ്. ദാമ്പത്യ കലഹങ്ങൾ കുറഞ്ഞു തുടങ്ങും. പൊതുവെ ആദരവും അംഗീകാരവും ലഭിക്കും. വ്യവഹാരങ്ങൾ വിജയത്തിലേക്ക് വരും. വാദബന്ധിയായ അസുഖങ്ങൾ കുറഞ്ഞു തുടങ്ങും. ഇവർ ദോഷശാന്തിക്കായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ മഹാസുദർശന മന്ത്രപുഷ്പാഞ്ജലിയും കദളിപ്പഴ നിവേദ്യവും നടത്തി പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മകയിരം നക്ഷത്ര ജാതകരെക്കുറിച്ച് ഒന്ന് നോക്കാം. ലഗ്നത്തിൽ ശുക്രൻ, രണ്ടിൽ കുജൻ, ആറിൽ കേതു, 10-ൽ ശനി, 11-ൽ വ്യാഴം, 12-ൽ ആദിത്യൻ, ബുധൻ, രാഹു. ഇതാണ് ഗ്രഹനില.
നല്ല കർമ്മങ്ങൾക്ക് ഫലം ഇരട്ടിയായിട്ട് ലഭിക്കും. വാക്കുദോഷം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറിത്തുടങ്ങും. ഒടിവ്, ചതവ്, ഹൃദയബന്ധിയായ രോഗങ്ങൾ, മൂത്രാശയബന്ധിയായ രോഗങ്ങൾ ഇവ മാറിക്കിട്ടും. ആഗ്രഹങ്ങൾക്കനുസരിച്ച് പല കാര്യങ്ങളും സാധിക്കും. അസാധ്യമെന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും നടക്കാൻ ഇടയുണ്ട്. ഓഹരി വിപണിയിൽ ഉള്ളവർക്ക് നല്ല ദിവസങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു. നഷ്ടപ്പെട്ടു പോയ പണം തിരികെ ലഭിക്കാനും അവസരങ്ങൾ കാണുന്നു. ഇഷ്ടമുള്ള അന്നപാന സാധനങ്ങൾ ഇവർക്ക് ലഭിക്കും. പൊതുപ്രവർത്തകർക്ക് ആദരവ് ലഭിക്കും. തൊഴിൽ ബന്ധിയായ തടസ്സങ്ങൾ മാറിത്തുടങ്ങും. ഇനി അങ്ങോട്ട് എന്ത് തൊഴിൽ മേഖലയിലായാലും അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്ന ദിവസങ്ങളാണ് വരുന്നത്. ഉറപ്പിച്ച വിവാഹങ്ങൾ തടസ്സങ്ങൾ കൂടാതെ നടക്കും. പുനർവിവാഹം വേണ്ടവർക്ക് ആലോചനകൾ തുടങ്ങാം. ചിലവുകൾ കുറഞ്ഞു തുടങ്ങും. വിദ്യാഭ്യാസത്തിനുള്ള വായ്പാ ക്ലേശങ്ങൾ മാറിക്കിട്ടും. ആചാര അനുഷ്ഠാനങ്ങൾക്ക് ഭംഗം വരാതെ ശ്രദ്ധിക്കണം. ഭൂമി, വാഹനങ്ങൾ തുടങ്ങിയവയുടെ കച്ചവടം നടത്തിയാൽ കുറച്ച് ലാഭങ്ങൾ ഉണ്ടാകാൻ സാധ്യതകൾ കൂടുതലാണ്. ഇവർ ദോഷശാന്തികൾക്ക് വേണ്ടിയിട്ട് വിദ്യാർത്ഥികൾ വിഷ്ണു ക്ഷേത്രത്തിൽ ശ്രീ വിദ്യാരാജഗോപാല മന്ത്രപുഷ്പാഞ്ജലിയും മറ്റുള്ളവർ ഭഗവതി ക്ഷേത്രത്തിൽ ത്രിപുരസുന്ദരി മന്ത്രപുഷ്പാഞ്ജലിയും നടത്തി പ്രാർത്ഥിക്കണം. ഇനി ഭാഗ്യശാലികളായ തിരുവാതിര നക്ഷത്ര ജാതകരെക്കുറിച്ച് ഒന്ന് നോക്കാം. ലഗ്നത്തിൽ കുജൻ, 5-ൽ കേതു, 9-ൽ ശനി, 10-ൽ വ്യാഴം, 11-ൽ ആദിത്യൻ ബുധൻ, രാഹു 12-ൽ ശുക്രൻ. ഇതാണ് ഇവരുടെ ഗ്രഹസ്ഥിതി. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ ചിലവുകൾ വളരെ കുറവായിരിക്കും. പലവിധ ഐശ്വര്യങ്ങൾക്കും സംഘടനകളിൽ സ്ഥാനമാനങ്ങൾക്കും സാധ്യതകളുണ്ട്. തൊഴിൽ രംഗം മെച്ചപ്പെടുത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായിട്ടുള്ള സമയം തന്നെയാണ്. പുതിയ തൊഴിൽ തുടങ്ങുന്നവർക്കും ജോലി തേടുന്നവർക്കും അനുകൂല കാര്യമാണ് സംഭവിക്കുന്നത്. ഉൽപ്പന്നങ്ങൾ പ്രതീക്ഷയ്ക്കൊത്ത് വിറ്റഴിക്കാനാകും. അഗ്നിമൂലമുള്ള അപകട സാധ്യതയുള്ളതുകൊണ്ട് ശ്രദ്ധിക്കണം. കാര്യതടസ്സങ്ങൾ ഇവരെ വിട്ടൊഴിയും. ശരീരക്ഷീണം കുറഞ്ഞു തുടങ്ങും. പ്രമേഹത്തിൻ്റെയും രക്തസമ്മർദ്ദത്തിൻ്റെയും ഏറ്റക്കുറച്ചിലുകൾ സൂക്ഷിക്കണം. നല്ല വാക്കുകൾ കൊണ്ട് പല കാര്യങ്ങളും നേടാൻ ശ്രമിക്കണം. സ്ഥിരം ജോലി ഉള്ളവർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ വസ്ത്രങ്ങൾ ലഭ്യമാകും. ബന്ധുജനങ്ങളുമായിട്ടുള്ള കലഹങ്ങൾ മാറിവരും. ധർമ്മകാര്യ പ്രവർത്തനങ്ങളിലെ തടസ്സങ്ങൾ മാറിക്കിട്ടും. പിതൃജനങ്ങൾക്ക് അരിഷ്ടിത കാലമാണ്. വാഹനങ്ങൾ കൈമാറ്റം ചെയ്യാൻ നല്ല സമയമാണ്. വിദ്യാർത്ഥികൾ പ്രോജക്റ്റുകൾ ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. ഇവർ ദോഷശാന്തിക്ക് ഭഗവതി ക്ഷേത്രത്തിൽ അശ്വാരൂഢ മന്ത്രപുഷ്പാഞ്ജലിയും ത്രിമധുര നിവേദ്യവും നടത്തി പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കണം.
മീനമാസത്തിൽ ദൈവകടാക്ഷത്താൽ പൂരം നക്ഷത്രക്കാർ ഉയർച്ചയുടെ പടവുകൾ കയറുകയാണ് ഇനി അങ്ങോട്ട്. ഇവരുടെ ഗ്രഹനില 3-ൽ കേതു, 7-ൽ ശനി, അഷ്ടമത്തിൽ വ്യാഴം, 9-ൽ ആദിത്യൻ, ബുധൻ, രാഹു, 10-ൽ ശുക്രൻ, 11-ൽ കുജൻ. ഇതാണ് ഗ്രഹസ്ഥിതി. പലവിധ ആപത്തുകളും ഇവരെ വിട്ടൊഴിയാൻ സാധ്യതയുണ്ട്. കോപം വരുമ്പോൾ ശരവാക്കുകൾ പറയുമെങ്കിലും പിന്നീട് ശാന്തനാകും. പൊതുവെ സുഖ അനുഭവങ്ങൾ ഉണ്ടാകും. കർമ്മമണ്ഡലം മെച്ചപ്പെടും. സ്വയം തൊഴിൽ ചെയ്യുന്നവർ കൂടുതൽ മുതൽ മുടക്ക് നടത്തരുത്. നാൽക്കാലി വളർത്തുന്നവർക്കും നാൽക്കാലി കച്ചവടക്കാർക്കും നല്ല സമയമാണ്. പാലിനും പാൽ ഉൽപ്പന്നങ്ങൾക്കും നല്ല കച്ചവടം കിട്ടും. ആഭരണ കച്ചവടക്കാർക്കും അലങ്കാര സാധനങ്ങൾ വിൽക്കുന്നവർക്കും നല്ല കാലമാണ്. വാദബന്ധിയായ അസുഖങ്ങൾക്ക് യുക്തമായ ചികിത്സ ചെയ്യണം. പല ദുഃഖ അനുഭവങ്ങളും ഇവരെ വിട്ടൊഴിയും. ബന്ധനാവസ്ഥയിൽ നിന്ന് മോചനം പ്രതീക്ഷിക്കാം. അപമാന ശ്രവണത്തിന് സാധ്യതയുണ്ട്. പുതിയ തൊഴിലിനായി ശ്രമിക്കുന്നവർക്ക് ഫലം കാണും. വിദേശത്ത് ജോലിയുള്ളവർ കൂടുതലായി ശ്രദ്ധിക്കണം. പുനർവിവാഹത്തിനായി ശ്രമിക്കുന്നവർക്കും കമിതാക്കൾക്കും വിവാഹത്തിനായിട്ട് ശ്രമിക്കാം. മക്കളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു തീർക്കാൻ ശ്രമിക്കണം. ഇവർ ദോഷശാന്തിക്കായിട്ട് ശിവന് ധാര കഴിക്കുകയും ഭഗവതിക്ക് ഐക്യമന്ത്ര പുഷ്പാഞ്ജലി കഴിക്കുകയും ചെയ്ത് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഉത്രം നക്ഷത്ര ജാതകരെക്കുറിച്ച് ഒന്ന് നോക്കാം. ഇവരുടെ ഗ്രഹസ്ഥിതി 2-ൽ കേതു, 6-ൽ ശനി, 7-ൽ വ്യാഴം, അഷ്ടമത്തിൽ ആദിത്യൻ ബുധൻ, രാഹു 9-ൽ ശുക്രൻ, 10-ൽ കുജൻ. ഇതാണ് ഗ്രഹനില. കിട്ടാനുള്ള വലിയ തുകയ്ക്കുള്ള കാലതാമസം നീങ്ങി അപ്രതീക്ഷിതമായിട്ടിത് കയ്യിലേക്ക് വരും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അതിജീവിക്കും. പോലീസ് കേസുകളിൽ അകപ്പെടാതെ രക്ഷപ്പെടും. പ്രായോഗിക ബുദ്ധി കൊണ്ട് പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. ദാമ്പത്യ സൗഖ്യം പ്രതീക്ഷിക്കാം. വിവാഹമോചന കേസുകൾ ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കണം. പഴകിയ രോഗങ്ങൾക്ക് സമാധാനം കിട്ടും. അഗ്നി കൊണ്ടുള്ള ജോലികളിൽ പ്രത്യേക ശ്രദ്ധ വേണം. സ്നേഹിതന്മാരുമായും ബന്ധുജനങ്ങളുമായിട്ടുള്ള തെറ്റിദ്ധാരണകൾ പറഞ്ഞു തീർക്കാൻ ശ്രമിക്കണം. പുതിയ ഗൃഹനിർമ്മാണത്തിന് പറ്റിയ സമയമാണ്. ഭൂമിയുടെ കച്ചവടങ്ങൾ നടക്കും. വലിയ ലാഭം പ്രതീക്ഷിക്കാം. കെമിക്കലുകൾ ഉപയോഗിക്കുന്ന ബ്യൂട്ടീഷ്യന്മാർ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാഭ്യാസത്തിലെ തടസ്സക്ലേശങ്ങൾ നീങ്ങിത്തുടങ്ങും. ഇവർ ദോഷശാന്തിക്ക് വിദ്യാർത്ഥികൾ ഗണപതി ഹോമം കഴിക്കുകയും മറ്റുള്ളവർ ഭഗവതി ക്ഷേത്രത്തിൽ അഷ്ടോത്തരാർച്ചന കഴിക്കുകയും ചെയ്ത് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക.
ഇനി വിശാഖം നക്ഷത്ര ജാതകരെക്കുറിച്ചാണ് പറയേണ്ടത്. ഉദരവ്യാധികൾക്ക് യുക്തമായ ചികിത്സ ഇവർക്ക് ഈ കാലഘട്ടത്തിൽ ലഭിക്കും. അതുപോലെ തന്നെ മുഖത്ത് സന്തോഷം നിറഞ്ഞൊരു ഭാവമായിരിക്കും. ഒരു ലക്ഷ്യവുമില്ലാതെ വെറുതെ കുറെ നടക്കുന്നവർ ഇനി ലക്ഷ്യത്തോടെ മുന്നോട്ട് നീങ്ങും. ഉൾഭയം വിട്ടൊഴിയും. ധനനേട്ടങ്ങൾ വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. കാര്യതടസ്സങ്ങളെ അതിജീവിക്കും. എല്ലാത്തിനോടും സംയമനം പാലിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ സാധിക്കും. സുഖസൗകര്യങ്ങൾ ഉണ്ടാകും. അത് അനുഭവയോഗ്യത്തിൽ വരികയും ചെയ്യും. ഗൃഹ ഉപകരണങ്ങൾ മാറ്റിവാങ്ങാൻ സാധിക്കും. സന്താനങ്ങളുമായി അകന്നു കഴിയേണ്ടതായിട്ട് വരും. വ്യവഹാര കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. മറ്റുള്ളവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകാത്ത വിധത്തിൽ പെരുമാറാനും സംസാരിക്കാനും ശ്രമിക്കുക. ഇവർ ദോഷശാന്തിക്ക് വിഷ്ണു ക്ഷേത്രത്തിൽ ധന്വന്തരി മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.